അഭിനയിച്ച് ഇതിൽ ആദ്യം ഇറങ്ങുന്നത് മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയാണ്. ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ ആണ് എൻ്റെ കഥാപാത്രം. സൈക്കോ ത്രില്ലർ മോഡിലുള്ള പറയുകയാണെങ്കിൽ ഈ ക്യാമറ ബാക്ക് ചെയ്താണെങ്കിൽ എന്നെ ഗോഷ്ടിയൊക്കെ കാണിക്കും.
എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ മേളിലാണുള്ളത്.
മുള്ളൻകൊല്ലി ഫസ്റ്റ് മൂവിയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷകളൊക്കെ? അഖിൽ ചേട്ടൻ്റെ കൂടെ തന്നെയാണ് ബിഗ് ബോസിൽ നല്ലൊരു സഹോദര തുല്യനായിട്ടുള്ള ഒരാളായിരുന്നു.
ആഹ് ഒരുപാട് സന്തോഷം. ആക്ച്വലി ഇതെൻ്റെ സെക്കൻഡ് മൂവിയാണ്. First movie is also in post production. Hopefully അടുത്ത രണ്ട് മാസത്തിൽ ഇറങ്ങും. അപ്പം ആഹ് സത്യം പറഞ്ഞാൽ അഭിനയിച്ച് ഇതിൽ ആദ്യം ഇറങ്ങുന്നത് മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയാണ്. So very excited for that. ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ ആണ് എൻ്റെ കഥാപാത്രം. ഹീറോയിൻസ് വേറെ രണ്ട് സുന്ദരി കുട്ടികളുണ്ട്. ആം, ഒരു സൈക്കോ ത്രില്ലർ മോഡിലുള്ള എല്ലാവരെയും ഒരു എഡ്ജ് ഓഫ് the സീറ്റിൽ ഇരുത്താൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു simple but beautiful movie. So hoping for the best. ഓഗസ്റ്റിൽ തിയേറ്റേഴ്സിലെത്തും. And yes,
ഇതിലെ കഥാപാത്രം ഒരു നാടൻ ലുക്കാണ്, അതുകൊണ്ടാണോ ഇന്നൊരു നാടൻ ലുക്കിൽ വന്നത്?
അങ്ങനല്ല, സാരി എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഓണമൊക്കെ വരുന്നു, അപ്പൊ കുറച്ച് നാടനായിട്ട് വന്നതേ ഉള്ളൂ.
അഖിലേട്ടനായിട്ടുള്ളൊരു ബോണ്ടിങ് എങ്ങനെ സിനിമയിലും എങ്ങനെയായിരുന്നു?
അതിപ്പോ ഈ കാണുന്ന പോലൊക്കെ തന്നെ, ക്യാരക്ടറിന്റെ പേര് മാറി എന്നുള്ളതല്ലാതെ ആ ഒരു ആ ഒരു റാപ്പ് ഞങ്ങൾക്ക് ഓൾറെഡി ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി ഈസി ആയിരുന്നു പടത്തിൽ ഞങ്ങളുടെ കോമ്പിനേഷൻസ് വരുമ്പം. പക്ഷേ ക്യാമറ ഇപ്പം പറയുകയാണെങ്കിൽ ക്യാമറ ബാക്ക് ചെയ്താണെങ്കിൽ എന്നെ ഗോഷ്ടിയൊക്കെ കാണിക്കും, ഡയലോഗ് പറയാതിരിക്കാൻ, ആസ് യൂഷ്വൽ. പക്ഷേ it was fun, it was a very nice, നല്ലൊരു സെറ്റായിരുന്നു.
പിന്നെ ഒരു ചോ- ചോദ്യം കൂടി ചോദിച്ചോട്ടെ, ഇനി ബിഗ് ബോസ് വരുവാണ്, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? കാണുവോ ബിഗ് ബോസ്?
ബിഗ് ബോസ് കാണുമെന്ന് ചോദിച്ചാൽ ഡിപ്പെൻഡ്സ് ഓൺ the season. എനിക്ക് ഇഷ്ടമുള്ളൊരു ഷോ ആണ്. പണ്ട് തൊട്ടേ ഞാൻ കണ്ടിട്ടാണ് ആ സീസണിലേക്ക് പോയതും. വീട്ടിലിരുന്ന ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിക്ക് ഞങ്ങൾ കാണുന്ന ഒരു ഷോ തന്നെയാണ് Bigg Boss. If the season is really nice, of course ഞങ്ങളിരുന്ന് കാണും. ബട്ട് ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ സ്കെഡ്യൂൾ, നമ്മുടെ വർക്ക് എല്ലാം. യെസ്,
ഒരു പ്രൊമോ ഭയങ്കര രസമായിരുന്നു. അതുപോലെ ഇന്നലെ ലാലേട്ടന്റെ പുതിയൊരു ആഡ് ഇറങ്ങി, എന്താ പറയാനുള്ള?
അതെ അതെ അതെ
ലാലേട്ടൻ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട്.
I love the ad. എനിക്ക് ലാലേട്ടനെയും കൊണ്ട് അത് ചെയ്യിപ്പിച്ചതിന് I love it. ആ ഒരു ഉം, എന്ത് രസമായിരുന്നല്ലേ ആ ഒരു ഫെമിനിൻ എനർജി ലാലേട്ടൻ കൊണ്ട്. ഞാനത് റിപ്പീറ്റഡ്ലി ഇരുന്ന് കാണായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ, നല്ലൊരു അഡ്വർടൈസ്മെന്റ് ആയിരുന്നു. I think breaking the stereotypes എന്നൊക്കെ പറയുന്നത് അല്ലേ, ശരിക്കും അത് കാണാൻ പറ്റി ആ ഒരു മഹാനടനിൽ നിന്ന്. Very happy to see that.
Trailer കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് ഏഹ്, ഭയങ്കര ക്രൗഡുണ്ടായിരുന്നു. ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ മേളിലാണുള്ളത്. ഇതേപോലെ തന്നെ തിയേറ്ററിലും ഹോൾ മൂവി അടിപൊളിയായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഓൾ the best. എന്താ Midnight in Mullankolli whole team all the best എന്തായാലും.